ഉന്നത ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഫോണുകൾ വരെ ചോർത്തിയെന്ന നിലമ്പൂർ M L A P V Anvar തുറന്നു പറഞ്ഞതിന്റെ അമ്പരപ്പിലാണ് ആഭ്യന്തര വകുപ്പും സി പി എമ്മും. ആരോപണത്തിന്റെ ലക്ഷ്യം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും political secretary P ശശിക്കുമെതിരെയാണെങ്കിലും അമ്പ് കൊള്ളുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ് എന്നതാണ് സർക്കാരിനെയും പാർട്ടിയെയും വെട്ടിലാക്കുന്നത്.
സി പി ഐ എം നൽകിയ മുന്നറിയിപ്പുകൾ പരസ്യമായി തള്ളിക്കൊണ്ടാണ് പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വെട്ടിലാക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഫോൺ കോളുകൾ വരെ ചോർത്തി എന്ന അൻവറിന്റെ തുറന്നുപറച്ചിലിന്റെ അമ്പരപ്പിലാണ് ആഭ്യന്തര വകുപ്പും. അനുവാദമില്ലാതെ ഫോൺ കോളുകൾ ചോർത്താൻ ആവില്ലെന്നിരിക്കെ ഇത്രയും കാലം അൻവർ പലരുടെയും ഫോൺ കോളുകൾ ചോർത്തിയത് പോലീസിലെ തന്നെ ചിലരുടെ സഹായത്തോടെയാണെന്ന് വ്യക്തം. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പിൽ തന്നെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ ചോർത്തി നൽകിയെന്നത് ഏറ്റവും ഗുരുതരമായ കാര്യം. ഉന്നത ഉദ്യോഗസ്ഥരുടേതടക്കം ഫോൺ കോളുകൾ എങ്ങനെ എം എൽ എക്ക് ചോർത്താനാകുമെന്നതാണ് പ്രധാന ചോദ്യം. ആരോപണത്തിന്റെ ലക്ഷ്യം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെയാണ്. രണ്ടുപേരും മുഖ്യമന്ത്രി പിണറായിയുടെ വിശ്വസ്തരാണ് എന്നതുകൊണ്ട് തന്നെ അമ്പുകൊള്ളുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണെന്ന് വ്യക്തം. ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞെന്നും തലപ്പത്ത് അധോലോക ബന്ധമുള്ളവരാണെന്നും ഭരണപക്ഷത്തെ എം എൽ എ തന്നെ വെട്ടിത്തുറന്നു പറയുമ്പോൾ വിശദീകരിക്കാൻ സി പി എമ്മും പാടുപെടുകയാണ്. പറയാനുള്ളത് പറഞ്ഞേ തീരൂ എന്ന അൻവറിന്റെ വെല്ലുവിളി സി പി എമ്മിനും സർക്കാരിനും ഉണ്ടാക്കുന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ്. Amrita News, Malappuram.
വിവാദ ഫോൺ വിളിയിൽ എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്കൊരുങ്ങിയ ആഭ്യന്തര വകുപ്പ്. സർവീസ് ചട്ടം ലംഘിച്ചതായാണ് തിരുവനന്തപുരം റേഞ്ച് ഡിഐജിയുടെ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. സുജിത് ദാസിനെ ഇന്ന് തന്നെ സസ്പെൻഡ് ചെയ്തേക്കും. പി വി അൻവറുമായുള്ള ഫോൺ സംഭാഷണം പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറും.